ഹായ് ഫ്രണ്ട്സ്, ചില ആളുകൾക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് കിട്ടേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ നാട്ടുകാർ തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹത്തെ തേടി പിടിച്ച് അദ്ദേഹത്തിന് അത് കൊടുക്കുക എന്ന് ഒരു സ്ഥലത്ത് നടന്നാൽ നമ്മളതിനെ അഭിനന്ദിച്ചേ തീരുള്ളൂ. ഇപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടോ. അതായത് ഒരാൾക്ക് ഭയങ്കര അത്യാവശ്യമായിട്ട് കുറച്ച് പാല് കുടിക്കണം. അത് വെറും പാലല്ല, നമ്മുടെ ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള അല്ലെങ്കിൽ അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് മുലപ്പാല് വേണമെങ്കിൽ കൊടുക്കാം എന്ന് പറഞ്ഞ ഒരു പോസ്റ്റിന് താഴെയാണ് അദ്ദേഹത്തിന് പാൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് വന്നത്. George kt എന്ന് പറയുന്ന ഒരു മാന്യൻ, ആ പേരിൽ വേറെ പല ആളുകളുണ്ടാവും കേട്ടോ. അയാളുടെ ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. എന്തായാലും ആ മാന്യന് പാലല്ല, പാൽ പായസം തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് ആ നാട്ടുകാർ. അവർ വളരെ നല്ല രീതിയിൽ തന്നെ അത് അദ്ദേഹത്തിന് ആവശ്യത്തിലധികം എത്തിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം. കാരണം ആവശ്യത്തിന് നമ്മളത് കൊടുക്കുക തന്നെ വേണം. ആവശ്യമുള്ളവർക്ക് ഓൺ the സ്പോട്ടിൽ നമ്മൾ എത്തിച്ച് കൊടുക്കുക തന്നെ വേണം. നാട്ടുകാരെ കൊണ്ട് അങ്ങനെയുള്ളൊരു ഉപകാരങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ പലർക്കും. ഇനി അങ്ങനെ ആവശ്യക്കാർ ഒരുപാടുണ്ട്. കമൻറ്റുകൾ ഞാനിവിടെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, കുറേ ആളുകളുണ്ട് ആവശ്യക്കാർ. അപ്പോൾ കുറച്ച് പേരുടെയൊക്കെ കമൻറ്റുകൾ ഞാനിവിടെ ഇങ്ങനെ കൊടുക്കാം. നമുക്ക് അത്രയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ആവശ്യക്കാർ നിങ്ങളുടെ നാട്ടുകാരനാണ് ആ വ്യക്തി എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ അദ്ദേഹത്തിനും, അതായത് ഈ പോസ്റ്റ് അല്ലെങ്കിൽ ഈ കമൻറ്റ് കാണുന്ന ആളുകൾക്കും വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം അത്യാവശ്യക്കാരാണ്, അത്യാവശ്യക്കാർക്ക് കൊടുത്തേ പറ്റൂ.